എല്ലാവർക്കും നമസ്കാരം. Synergy Creationന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഹൈവേയോട് ഫ്രണ്ടേജ് ആയിട്ടുള്ള ഏകദേശം എഴുപത് എഴുപത്തഞ്ച് അടിയോളം ഹൈവേ ഫ്രണ്ടേജ് ആയിട്ടുള്ള, അതുപോലെ തന്നെ മൂന്ന് പാർട്ടുകളാക്കി കൊടുക്കാൻ സാധിക്കുന്ന ഒരു സ്ക്വയർ പ്ലോട്ടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ബിൽഡിംഗ്, നല്ല ഒരു ബിൽഡിംഗ് പണിയുന്നതിനോ അത് അല്ലെങ്കിൽ പാർട്ടുകളാക്കി തിരിച്ചുകൊണ്ട് ഒരു ക്ലിനിക്കോ അല്ലെങ്കിൽ ഹൈവേയുടെ തൊട്ടടുത്തായിട്ട് അല്ലെങ്കിൽ ഹൈവേ ഫ്രണ്ടേജോട് കൂടിയിട്ട് വീട് പണിയുന്നതിനോ ഒക്കെ അനുയോജ്യമായ കൊമേഴ്സ്യൽ പ്ലോട്ട്, അതുപോലെ തന്നെ വീട് പണിയുന്നതിനും അനുയോജ്യമായ പ്ലോട്ടാണ്. സമൃദ്ധിയായി വെള്ളം കിട്ടാവുന്ന ഏരിയയിലാണ് ഈ പ്ലോട്ട് ഉള്ളത്. നമ്മൾ ഡെയിലി കാലത്ത് എട്ട് മണിക്ക് മുടങ്ങാതെ ചെയ്യുന്ന ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകൾ മുടങ്ങാതെ ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കാൻ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. ഏകദേശം എഴുപത് എഴുപത്തഞ്ച് അടിയോളം ഹൈവേ ഫ്രണ്ടേജ് ആയിട്ടുള്ള ഈ സ്ഥലത്തിൻ്റെ സൈഡിൽ കൂടെ ടിപ്പർ അടക്കം വലിയ വാഹനങ്ങൾ വരാവുന്ന രീതിയിലുള്ള ഏകദേശം തൊണ്ണൂറ് അടിയോളം നീളത്തിലുള്ള ഒരു സ്ക്വയർ പ്ലോട്ടാണ്. ഞാൻ മുൻപേ പറഞ്ഞ പോലെ നല്ല ഒരു ബിൽഡിംഗ് പണിയുന്നതിനോ അല്ലെങ്കിൽ ഇത് മൂന്ന് പാർട്ടുകളായിട്ടാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അതനുസരിച്ച് നിങ്ങൾക്ക് എന്താണോ അനുയോജ്യം അതനുസരിച്ച് വീടോ ബിൽഡിങ്ങോ അല്ലെങ്കിൽ ഓഫീസ് റൂമുകളോ അതനുസരിച്ച് ചെയ്യുവാൻ സാധിക്കുന്ന ഒരു സ്ഥലമാണ്. ഏകദേശം ഇരുപത്തി രണ്ടര സെൻറ്റ് സ്ഥലമാണ്, ഒരു സ്ക്വയർ പ്ലോട്ടാണ് ഉള്ളത്. അതിൽ തന്നെ ഇതിൻ്റെ ഹൈവേയോട് ചേർന്നിട്ട് തന്നെ ഏകദേശം ആയിരത്തി നാനൂറ് ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റോളം വരുന്ന ഒരു പഴയ വീടും ഉണ്ട്. വീടിന് പഴക്കമുള്ള കാരണം വീടിൻ്റെ റേറ്റും കാര്യങ്ങളൊന്നും കണക്കാക്കിയിട്ടില്ല. ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം, ഹൈവേയോട് ചേർന്ന് കിടക്കുന്ന ഫ്രണ്ട് ഭാഗം ഏകദേശം പതിനൊന്നര സെൻറ്റായിട്ട് കൊടുക്കുവാൻ സാധിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്ക് സൈഡിലേക്ക് വരുന്ന ഭാഗത്ത് സൈഡിൽ കൂടെയുള്ള വഴി ഉപയോഗിച്ച് ബാക്ക് ബാക്ക് സൈഡിൽ വരുന്ന ഭാഗം ഏകദേശം പതിനൊന്ന് സെൻറ്റ് സ്ഥലമാണ്. അതും രണ്ട് പാർട്ടുകളാക്കിയ, അത് ഈ ഒന്നില്ലെങ്കിൽ ഒരു ക്ലിനിക്കോ അതല്ലെങ്കിൽ വീട് പണിയുന്നതിനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഓഫീസ് സൗകര്യങ്ങൾക്കോ ഒക്കെ ഉപയോഗിക്കാൻ സാധിക്കുന്ന രീതിയിൽ മൂന്ന് പാർട്ടുകളാക്കി കൊടുക്കുവാനും അതുപോലെ തന്നെ വാങ്ങുവാനും ഒക്കെ സാധിക്കുന്ന ഒരു സ്ക്വയർ ഹൗസ് പ്ലോട്ടാണ്. ടോട്ടൽ ഏകദേശം ഇരുപത്തി രണ്ടര സെൻറ്റോളം സ്ഥലമാണ് ഉള്ളത്. ഹൈവേയോട് ചേർന്ന് കിടക്കുന്ന സ്ഥലത്ത് നിന്നും ഏകദേശം പതിനൊന്നര സെൻറ്റ്, ഹൈവേയോട് ചേർന്ന് പതിനൊന്നര സെൻറ്റ് സ്ഥലവും അതിൽ തന്നെ ആയിരത്തി നാനൂറ് ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന പഴയ വീട് ഉൾപ്പെടെയുള്ള ഭാഗമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ നമ്മൾ സെൻറ്റിന് ഉദ്ദേശിക്കുന്ന വില ഏഴേകാല് ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. അതുപോലെ തന്നെ ബാക്ക് സൈഡിൽ നിന്നും ടോട്ടൽ പതിനൊന്ന് സെൻറ്റ് ഉണ്ട്. അതിൽ നിന്നും മുറിച്ചു വാങ്ങുവാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ നമ്മൾ ആറേകാല് ലക്ഷം രൂപയാണ് സെൻറ്റിന് ഉദ്ദേശിക്കുന്ന വില. അതും നെഗോഷ്യബിളാണ്. ഒരുമിച്ച് ഇരുപത്തി രണ്ടര സെൻറ്റാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന വില ആറ് ലക്ഷം രൂപയാണ്. ഈ പറഞ്ഞതിൽ നിന്നും ഒക്കെ തന്നെ ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. ആവശ്യമുള്ളവർ വിളിക്കുക. അടുത്തൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.